ലീഗിന് ഏഹ്, പകരമുണ്ടായതാണ്, ലീഗ് പോരാഞ്ഞിട്ടുണ്ടായതാണ് എസ് ഡി പി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അത്ര ചെറുതാക്കരുത്. പക്ഷേ അവരുടെ പാർട്ടി സെക്രട്ടറി ഉണ്ട്, വിവരം കെട്ട ഒരാൾ. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നമുക്കറിയാം. അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഷാഫി പറയുന്നതിൽ അത്ഭുതമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ മാതൃഭൂമിയിൽ നടന്ന ചർച്ച എസ് ഡി പി I നിലപാട് തന്നെയായിരുന്നു ആ ചർച്ച. ചർച്ചയിൽ വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഒന്ന്, ലീഗിനെ എതിർക്കാൻ വേണ്ടിയാണ് എസ് ഡി പി I ഉണ്ടാക്കിയെന്ന് അവരുടെ സ- സ- സംസ്ഥാന സെക്രട്ടറിയും പറയുന്നുണ്ട്. ഇന്നലെ പിന്നെ അതിനകത്തുള്ള ഷാഫി ചാലിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എസ് ഡി പി ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് മാഷ് പറയുന്നതായിട്ട് ലീഗിന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി എന്തൊരു വിവരം കെട്ടവൻ, അയാൾക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിനകത്ത് ശങ്കുട്ടി ദാസ് ഉണ്ടായിരുന്നു, ബി ജെ പിയുടെ പ്രതിനിധി. അദ്ദേഹം എസ് ഡി പി ഐയെ കുറിച്ച് കുറച്ച് കണക്കുകളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർ എസ് എസ് അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ സംഘപരിവാരം അങ്ങനെയാണല്ലോ. എതിരാളികളെ കുറിച്ച് സി പി എമ്മിനെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകളുണ്ടാവും, ലീഗിനെ കുറിച്ചുള്ള ഉണ്ടാവും, കോൺഗ്രസിനെ കുറിച്ചുണ്ടാവും, അങ്ങനെ എസ് ഡി പി ഐയെ കുറിച്ചുണ്ടാവും. ചെറുതും വലുതുമായ എല്ലാ പാർട്ടിയുടെയും കൃത്യമായ ഡേറ്റകൾ കൈവശം വെക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറഞ്ഞാൽ. അപ്പൊ ശങ്കുട്ടി ദാസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പിന്നെ സി പി എമ്മിന്റെ റെജി ലൂക്കോസ് ഉണ്ടായിരുന്നു. അദ്ദേഹം എന്തൊക്കെയോ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്തരം ആളുകളെ ഒന്നും സി പി എം ഇങ്ങനെ ചർച്ചയ്ക്ക് വിടരുത്. കാരണം പറയുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും ഇതുപോലെ മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല. സി പി എമ്മിന്റെ വെറുതെയായിട്ട് കണ്ടിട്ടില്ല. ഒരു ശതമാനം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരും പിന്നെ സി പി എമ്മിനെ കുറിച്ചും പറഞ്ഞതാണെന്ന് തോന്നുന്നു ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഏഹ്, ഒന്ന് രണ്ട് സംഗതികളൊന്ന് ക്ലിയർ ആയിട്ട് പോകേണ്ടതുണ്ട്. We have no youth movement. ഇവരുടെ യൂത്ത് സംഘടന വളരെ ശക്തമായി പൊട്ടിത്തെറിക്കുന്നത് കേട്ടു എന്നൊക്കെ പിന്നെ ഏഹ്, സുഹൃത്ത് പിന്നെ റെജി ലൂക്കോസ് പറയുന്നത് കേട്ടു. ഞങ്ങൾ യൂത്ത് സംഘടന ഇല്ല.
ബാക്കി എല്ലാം മണ്ടത്തരം. ഇതില് ഒന്ന് നമുക്ക് ഷാഫി ചാലിയം പറഞ്ഞ വിഷയങ്ങൾ എടുത്തിട്ട് നമുക്ക് മറ്റു പ്രതികരണങ്ങളിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാം. ഷാഫി ചാലിയം പറഞ്ഞത് എസ് ഡി പി I ഉണ്ടാക്കിയത് തന്നെ ലീഗിനെ എതിർക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ശരിക്കും ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ലീഗ് എന്ന് പറയുന്ന ഒരു സമുദായ പാർട്ടിയാണല്ലേ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങളുടെ ഒരു പ്രസ്ഥാനമായിട്ടാണല്ലോ അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നിർവഹിക്കാൻ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു പ്രസ്ഥാനമായിട്ടാണ് മുസ്ലിം ലീഗിനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള മുസ്ലിം ലീഗ് ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? വയസ്സായിട്ട് മലപ്പുറം ജില്ല നമ്മൾ മലപ്പുറം ജില്ല ഒരുപാട് മുസ്ലിം സാന്ദ്രത നിറഞ്ഞ ജില്ല, അല്ലാതെ തന്നെ ജനസംഖ്യയിൽ ഒന്നാമതിരിക്കുന്ന ജില്ല. ആ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂട്ടാൻ വേണ്ടി കുറേ വർഷം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ ഇരുന്ന മുസ്ലിം ലീഗ് എന്താണ് ചെയ്തത്? പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? അതുപോലെ തന്നെ ഒരുപാട് മുസ്ലിം യുവാക്കളെ പല കേസുകളിൽ, കള്ളക്കേസുകളിൽ ഉൾപ്പെടെ കുടുക്കി അറസ്റ്റ് ചെയ്യുമ്പോൾ മുസ്ലിം ലീഗ് എന്ത് നിലപാടാണ് മുസ്ലിം ലീഗ്?
ആലോചിച്ച് നോക്കുക, അവിടെ വെറുതെ കടയിൽ അല്ലെങ്കിൽ ചന്തയിൽ സാധനം മേടിക്കാൻ പോയ ഒരു ചെറുപ്പക്കാരനെ, പതിനേഴ് വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരനെ ഭീകര നിയമങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന്റെ പേരിൽ അവർക്ക് വേണ്ടി എന്ത് നിയമ നടപടിയാണ് മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളത്? അല്ലെങ്കിൽ സ്വന്തം എം എസ് എഫിന്റെ നേതാവായിട്ടുള്ള അരിയിൽ ഷുക്കൂറിനെ കൊല ചെയ്തതിന്റെ പേരിൽ ഇപ്പോഴും മുസ്ലിം ലീഗ് സി പി എമ്മുമായിട്ട് ഒത്തു കളിക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ലീഗ് ഇത്രയും തരം താഴ്ന്നു പോകുമ്പോൾ മറ്റു പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരും, ലീഗിൽ നിന്ന് ഒരുപാട് ആളുകൾ വരും. അങ്ങനെ എസ് ഡി പിയിൽ വന്നിട്ടുണ്ടാവും. എസ് ഡി പി രാജ്യത്ത് ഏതാണ്ട് ഇരുപതോളം സംസ്ഥാനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി, ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിൽ വ്യവസ്ഥാപിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മുസ്ലിം ലീഗ് എത്ര സംസ്ഥാനങ്ങളിലുണ്ട്? മുസ്ലിം ലീഗ് കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് എന്തറിയാം? മുസ്ലിം ലീഗിനെ പറ്റി എന്തറിയാം? എവിടൊക്കെ ഉണ്ട് എന്നറിയാം, അല്ലെങ്കിൽ എവിടൊക്കെ ജനപ്രതിനിധികളുണ്ടെന്നറിയാം. ഏതാണ്ട് ഇന്ത്യക്കകത്ത് ആയിരത്തോളം ജനപ്രതിനിധികളുള്ള ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന് കേരളവും തമിഴ്നാടും കർണാടകയും കഴിഞ്ഞാൽ എവിടൊക്കെ ജനപ്രതിനിധികളുണ്ട്? അത് അത് മുസ്ലിം ലീഗ് വ്യക്തമാക്കണം. എന്നിട്ട് വേണം മുസ്ലിം ലീഗിനെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയാൻ. ഈ ശങ്കുട്ടിദാസ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ശങ്കുട്ടിദാസ് പറയുന്നതായിട്ട് ഇവിടെ നിങ്ങൾ ഹിന്ദുത്വ വർഗീയവാദികളെയാണ് എതിർക്കുന്നത്. ശരിയാണ്, ഹിന്ദുത്വ വർഗീയവാദികളെ തന്നെയാണ് എതിർക്കുന്നത്. അതുപോലെ ഹിന്ദുത്വയാണ് എതിർക്കുന്നത്, ഹിന്ദുത്വയാണ് എതിർക്കുന്നത്. അതെ, അതുപോലെ തന്നെ എസ് ഡി പിയുടെ ഒരു കണക്ക് പറയുന്നുണ്ട്. വേങ്ങര തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണ് അദ്ദേഹം പറയുന്നത്. വേങ്ങര തെരഞ്ഞെടുപ്പിൽ ആദ്യം വന്ന ലോക്സഭാ ഇലക്ഷനിൽ മൂവായിരം വോട്ടാണ് എസ് ഡി പിക്ക് അന്ന് വേങ്ങര മണ്ഡലത്തിൽ നിന്ന് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഫൈസിയാണ് എസ് ഡി പിക്ക് വേണ്ടി മത്സരിച്ചതെന്ന് തോന്നുന്നു. മലപ്പുറം മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഫൈസിയാണെന്ന് തോന്നുന്നു മത്സരിച്ചത്. അപ്പൊ അന്ന് വേങ്ങര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മൂവായിരം വോട്ട് കിട്ടി. അതിനുശേഷം വന്ന വേങ്ങര ഉപതെരഞ്ഞെടുപ്പ് കുഞ്ഞാലിക്കുട്ടി ഫാസിസത്തെ എതിർക്കാൻ വേണ്ടി ലോക്സഭയിലേക്ക് പോയ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എണ്ണായിരത്തോളം വോട്ടുകൾ എന്നാൽ എസ് ഡി പിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. മൂവായിരം കേരള വോട്ടിനൊപ്പം ബാക്കി അയ്യായിരം വോട്ടുകൾ കിട്ടി. അങ്ങനെ നൂറ്റമ്പത് ശതമാനം വളർച്ചയെത്തിയ ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി എന്നൊക്കെ പറയുമ്പോൾ.
കാരണം എസ് ഡി പി ഐ വോട്ടുകൾ നിങ്ങൾ വളരെ ചുരുക്കി കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നി ഈ ചർച്ചയിൽ. നാമമാത്രമായിട്ടുള്ള വോട്ടുകൾ മാത്രമുള്ള ആളുകളുടെ പിന്തുണയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്നൊക്കെ ഈ ചർച്ചയിൽ തന്നെ പല ആളുകളും ചോദിക്കുന്നത് കണ്ടു. എസ് ഡി പിയുടെ കേരളത്തിലെ വളർച്ചയുടെ ശതമാനം എത്രയാണ് ഒന്ന് പറയൂ. രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായിരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നൂറിരട്ടി വർധനവാണ് എസ് ഡി പി I രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അതായത് ആകെ മുപ്പത്തൊമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാ വാർഡുകളിലാണ് എസ് ഡി പിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വാധീനം ഉണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് ഗ്രാമ വാർഡ് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും അതേപോലെ തന്നെ ഏഴ് മുനിസിപ്പാലിറ്റി വാർഡുകളിലും. നേരെ തിരിച്ച് രണ്ടായിരത്തി ഇരുപതിലേക്ക് ആയപ്പോൾ ഡബിൾ the നമ്പറായി. തൊണ്ണൂറ്റഞ്ച് എന്താണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇവർക്ക് സ്വാധീനം വന്നു. എഴുപത്തഞ്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വാർഡിലും പതിനെട്ട് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് വാർഡുകളിലും എസ് ഡി പി ഐ വന്നു. അതുപോലെ എസ് ഡി പി ഐയുടെ ഒരു വളർച്ചയുടെ റേറ്റ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ രണ്ടായിരത്തി പതിനേഴിലെ വേങ്ങര തെരഞ്ഞെടുപ്പിനെ നോക്കണം. ഞാൻ വളരെ കൗതുകത്തോടു കൂടി നോക്കിയുള്ള റിസൾട്ട് അത്. രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ വേങ്ങരയിൽ മത്സരിക്കുമ്പോൾ എസ് ഡി പി ഐക്ക് അവിടെ മൂവായിരം വോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചതിനെ തുടർന്നുണ്ടാവുന്ന ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എസ് ഡി പിയുടെ വോട്ട് അവിടെ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായിട്ട് വർദ്ധിച്ചു.
ഇരട്ടിയിൽ കൂടുതലാണ്. വൺ എയ്റ്റി പെർസെന്റേജിന്റെ ഗ്രോത്ത് ആണ്, നൂറ്റി എൺപത് ശതമാനത്തിന്റെ വർധനവ് ഒരു വർഷത്തിനുള്ളിൽ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, പൊതുതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ യു പി എക്ക് പരമാവധി സീറ്റുകൾ മേടിച്ചു കൊടുക്കൽ പ്രയോറിറ്റി ആയിരുന്നു. അവിടെ ടഫായിട്ടുള്ളൊരു ഫൈറ്റ് നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വോട്ടുകളും മുസ്ലിം ലീഗിലേക്ക് പോയി. വളരെ ഹാർഡ് കോർ ആയിട്ടുള്ള കേഡർ വോട്ടുകൾ മാത്രമേ എസ് ഡി പി ഐയിൽ നിന്നുള്ളൂ. അതാണ് മൂവായിരം വോട്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യം ആരാണ് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളതൊരു പ്രശ്നമല്ല. ആ കാര്യത്തിൽ ഡിസൈഡഡ് ആണ്. ആ ഈ ഇവിടെ ആര് ജയിച്ചാലും, എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും അത് ഒരു വ്യത്യാസവും രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ചിഹ്നത്തിൽ സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം വന്നപ്പോൾ അവിടെ വോട്ട് നൂറ്റി എൺപത് ശതമാനമായിട്ട് വർദ്ധിക്കുകയാണ്. എണ്ണായിരത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായിട്ട് വർദ്ധിക്കുകയാണ്. അതായത് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഒരു ഭൂമിക നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ശക്തി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ.
പാലക്കാട്ട് ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പാലക്കാട് ഇലക്ഷന്റെ പിന്തുണ ശരിക്കും പറഞ്ഞാൽ എസ് ഡി പി ഐക്ക് കുറെ മൈലേജ് ഉണ്ടായിക്കൊണ്ടിട്ടുണ്ട്, നല്ല മൈലേജുകൾ ഉണ്ടായിക്കൊണ്ടിട്ടുണ്ട്. പാലക്കാട് ഇപ്പോഴും ഇവർ പറയുന്നത് എസ് ഡി പി ഐയുടെ വോട്ട് കൊണ്ടൊന്നും അല്ല എൽ ഡി എഫ് അല്ല യു യു ഡി എഫ് ജയിച്ചതെന്ന് പറയുന്നുണ്ട്. എസ് ഡി പി ഐക്ക് എന്തായാലും പാലക്കാട് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പതിനാലായിരത്തിനാണ് സി പി എം തന്നെ വയ്ക്കുന്നത്. ഈ പതിനാലായിരം വോട്ട് യു എൽ ഡി എഫിനാണ് കിട്ടുന്നത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എൽ ഡി എഫിനാണ് ഈ പതിനാലായിരം വോട്ട് കിട്ടുന്നത്. ഇപ്പൊ മുപ്പത്തേഴ് മൊത്തം നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടായിരം വോട്ട് കിട്ടുന്നത് എൽ ഡി എഫിനാണെങ്കിൽ എൽ ഡി എഫ് രണ്ടാമത് പോകത്തില്ല. എൽ ഡി എഫ് കുറച്ചുകൂടെ ശക്തമായിട്ട് ഇന്ന് അവിടെ കോൺഗ്രസിനെ തോപ്പിച്ച് എൽ ഡി എഫിനെ ജയിച്ചൂടെ? അതുകൊണ്ടാണ് എൽ ഡി എഫ് നിങ്ങൾ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങരുത് വാങ്ങരുത് വാങ്ങുന്നുണ്ടോ ചോദിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളൊരു ബോധം കൂടെ നിലവിൽ ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളത്.
എന്താണ് ഒരു സ്ഥാനാർത്ഥി പിന്നെ നോമിനേഷൻ കൊടുക്കുന്നത് ഇന്നിന്ന ആളുകളുടെ വോട്ടിന് വേണ്ടി ഞാൻ സ്ഥാനാർത്ഥിത്വം പിന്നെ മത്സരിക്കുന്നു എന്നാണോ? ഇവിടെ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ എന്താ ഇന്ത്യയിൽ പൗരത്വം ലഭിച്ചിട്ടുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള ആളിനോട് വോട്ട് ചോദിക്കുന്ന ചിത്രം കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ മഹാ അസംബന്ധമല്ലേ ഈ പറയുന്ന ഇത്രയൊക്കെ ഇതിൽ വന്ന് പറയാൻ പാടുണ്ടോ? അപ്പോൾ ഇവിടെ ചോദ്യം, എന്തുകൊണ്ട് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നില്ല, വേണ്ട എന്ന് പറയുന്നില്ല? അതുപോലെ വേറെ ചില പാർട്ടികളുടെയും പറയുന്നുണ്ട്. എങ്ങനെ പറയാത്? അത് ജനാധിപത്യ വിരുദ്ധല്ലേ? അത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കലല്ലേ?
അല്ല, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞല്ലോ ഹമീദ് മാഷേ.
അത്
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തി എസ് ഡി പി I vote ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലോ.
എങ്ങനെ പറയുമെന്നാ ചോദിക്കുന്നത്? അങ്ങനെ പറയാമോ? അങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് അത് അനുവദനീയമായ ഒരു സംഗതിയാണെന്നാണോ ഇത് ഞാൻ ചോദിക്കുന്നത്?
അല്ല, അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറയാമായിരുന്ന കാര്യം പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പറയാൻ പറ്റില്ല എന്നുള്ളതൊരു കൗതുകമുണ്ടല്ലോ.
ശരിയായ ജനാധിപത്യത്തെ വെല്ലുവിളിക്കലല്ലേ ഇത്? ഒരു വിഭാഗത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാം. എനിക്കറിയില്ല, നമ്മൾ അതിന്റെ ഒരു സാമാന്യവൽക്കരണം തെറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ തെറ്റുകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കേണ്ടതില്ലേ എന്നാണോ അഭിലാഷിന്റെ ചോദ്യം? അത് തെറ്റാണ് ഇത് ശരിയെന്നൊന്നും ഞാൻ പറയില്ല.
അതല്ല, രണ്ടും രണ്ട് സന്ദർഭമായിട്ടാണ് രണ്ടും രണ്ട് സന്ദർഭമായിട്ടാണ് നമ്മൾ കാണേണ്ടത് എന്നാണ് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ശ്രീ പി അബ്ദുൽ ഹമീദ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയാനുള്ള ഒരു സാഹചര്യം യു ഡി എഫിന് ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ.
അവരെ തള്ളിപ്പറയലും പിന്നെന്താ വോട്ട് വേണ്ട എന്ന് പറയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല അത്.
പാലക്കാട് അതില്ലായിരുന്നു എന്നും.
അല്ല, ബുദ്ധിയും വിവേകമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചില കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ കുട്ടികൾ വിളിച്ച് പറയാറല്ലോ, മരുന്ന് വേണ്ട മരുന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് നീ കുടിക്കേണ്ടത് നിനക്ക് തരില്ല എന്ന് പറയും. രോഗമില്ലാത്ത കുട്ടിക്ക് കൊടുക്കുകയും ചെയ്യാറില്ലല്ലോ. അതുപോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വിവരക്കേടാണ്. ഇപ്പൊ വിവരം ഉണ്ടായിട്ടുണ്ടാവും ചിലപ്പോൾ.
അല്ല, പക്ഷേ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചു, യു ഡി എഫ് ആ പിന്തുണ വേണ്ട എന്ന് തിരിച്ചും പ്രഖ്യാപിച്ചു, പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നിട്ട് എസ് ഡി പി ഐക്കാർക്ക് ആർക്കാ വോട്ട് ചെയ്തത്? എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ?
ഹ, എന്തൊരു കാര്യം! ഇവരുടെ പറച്ചിലിന്റെ അടിസ്ഥാനത്തിലല്ല അന്ന് ഞങ്ങൾ നിലപാടെടുത്ത്. ഞാൻ ഒരു മിനിറ്റ് എനിക്ക് അനുവദിക്ക്.
ആ ആ പറ പറ.
അന്ന് ദേശീയ തലത്തിൽ ഉയർന്നു വന്ന ഈ ഫാസിസത്തിനെതിരെ ഉയർന്നു വന്ന ഒരു ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അത് ചരിത്ര പിന്നെ ചരിത്രപരമായ ഒരു കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മ ഇന്ത്യ മുന്നണിയാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലാവും. അപ്പോൾ ആ കൂട്ടായ്മയിൽ അകത്തുണ്ടായാലും ഇല്ലെങ്കിലും ആ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുന്നതിന് ഒപ്പം നിൽക്കണമെന്നായിരുന്നു ദേശീയ തലത്തിൽ തന്നെ ഞങ്ങൾ നേതൃത്വം തീരുമാനിച്ചത്. ആ കൂട്ടായ്മയെ പ്രതി കൂട്ടായ്മയുടെ പ്രതിനിധാനമായിരുന്നു കേരളത്തിൽ യു ഡി എഫ്. ആ യു ഡി എഫിനെ പിന്തുണക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇത് അവരുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഡിമാൻഡിന്റെ അടിസ്ഥാനത്തിലല്ല, അത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചെയ്തു. അവർ വേണോ എന്ന് പറയാത്തത് കൊണ്ട് തന്നെ വേണ്ട എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമായിരുന്നില്ല. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരേണ്ട, നിങ്ങളൊക്കെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ട പുതിയ ഒരു പ്രവണതയല്ലേ? ഇല്ലാത്ത ഒരു ഒരു നന്മയല്ലേ? ഈ നന്മ എന്തുകൊണ്ട് എടുത്തു കാണിക്കാൻ കഴിയുന്നില്ല?
ശരി.
എല്ലാ താല്പര്യങ്ങൾക്കും അതീതമായി നിലപാടിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവണ്ടേ?
സത്യം. ഇപ്പോഴും അവര് ചെറുതായിട്ട് അല്ലെങ്കിൽ ചെറുതായിട്ടാണ് എസ് ഡി പി I കാണാൻ ശ്രമിക്കുന്നത്. ഏഹ് ശങ്കുട്ടിദാസ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർക്ക് കഴിഞ്ഞ ഇപ്പൊ ഇനി നട ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്ന തദ്ദേശ വർഷത്തിന് മുമ്പത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ എലക്ഷൻ രണ്ടായിരത്തി പതിനഞ്ചിലെ എലക്ഷന് ഏതാണ്ട് മുപ്പതോ മുപ്പത്തിമൂന്നോ പഞ്ചായത്തുകളിൽ മാത്രം പ്രാതിനിധ്യം ഉണ്ടായിരുന്ന എസ് ഡി പി അതിനുശേഷം അവരുടെ പ്രാതിനിധ്യം ഏതാണ്ട് നൂറോളം പഞ്ചായത്തുകളിലേക്ക് ബ്ലോക്കുകളിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ വേറൊരു കണക്ക് കൂടി പറയുന്നുണ്ട്. മഞ്ചേശ്വരം മുനിസിപ്പ മഞ്ചേശ്വരം ബ്ലോക്കിൽ, അതോടെ പറഞ്ഞാൽ നിർത്താം, മഞ്ചേശ്വരം ബ്ലോക്കിൽ ലീഗുകാരെ എതിർക്കാൻ നമുക്ക് എസ് ഡി പി എന്ന് പറയുമ്പോൾ മഞ്ചേശ്വരത്തെ കാര്യം പ്രത്യേകം നമ്മൾ പറയണ്ടേ. ഒന്ന്, മഞ്ചേശ്വരം എം എൽ എ ജയിക്കാനുള്ള കാരണം എസ് ഡി പി I. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കിയതാണ്. വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോ നോക്കി നിങ്ങൾക്ക് അത് കാണാം. മഞ്ചേശ്വരം ബ്ലോക്കിൽ ബി ജെ പിക്കും മുസ്ലിം ലീഗിനും തുല്യ, അല്ലെങ്കിൽ യു ഡി എഫിനും എൻ ഡി എക്കും ബി ജെ പിക്കും യു ഡി എഫിനും തുല്യ സംഖ്യയാണ്. ഒന്നോ രണ്ടോ മൂന്നോ ഒന്നാന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ S D P I block മെമ്പർമാരുമുണ്ട്. അതിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി അവിടെ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അപ്പോൾ മനസ്സിലാക്കുക, ഏതാണ്ട് തുല്യ സംഖ്യയാണ് യു ഡി എഫിനും ബി ജെ പിക്കും. എസ് ഡി പി പിന്തുണയോടുകൂടി തന്നെയാണ് മുസ്ലിം ലീഗ് ആ ബ്ലോക്ക് ഭരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുമ്പോൾ മുസ്ലിം ലീഗിനെ എതിർക്കാനാണ് എസ് ഡി പി ഉണ്ടാക്കിയതില്ലെന്ന് നിങ്ങൾക്ക് വ്യക്തമാവും.